കൂട്ടിക്കൽ കാവാലിയിൽ വൻ ലഹരി വേട്ട. നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി. ചാക്കിൽ കെട്ടി ഉപേക്ഷിച്ച നിലയിലാണ് പുകയില ഉൽപ്പന്നങ്ങൾ എക്സൈസ് കണ്ടെത്തിയത്. നെടുമ്പാശ്ശേരി മുപ്പത്തിയഞ്ചാം മൈൽ സംസ്ഥാന പാതയിൽ കൂട്ടിക്കലിനും കാവാലിക്കുമിടയിലുള്ള വ്യൂ പോയിന്റിലാണ് ചാക്കിൽ കെട്ടിയ നിലയിൽ നിരോധിത പുകയില ഉൽപ്പന്നം എക്സൈസ് കണ്ടെത്തിയത്. ഇലക്ഷന് മുന്നോടിയായി എക്സൈസ് മേഖലയിൽ പരിശോധന ശക്തമാക്കിയിരുന്നു. ഇതിന്റെ ഭാഗമായി മേഖലയിൽ നടത്തിയ തെരച്ചിലിലാണ് പത്ത് ചാക്കുകളിലായി നിരോധിത പുകയില ഉൽപ്പന്നം പിടികൂടിയത്. ഏതാണ്ട് എണ്ണായിരത്തിന് മുകളിൽ പാക്കറ്റ് നിരോധിത പുകയില ഉൽപ്പന്നമാണ് എക്സൈസ് പിടികൂടിയത്. ഇതിന് വിപണിയിൽ നാല് ലക്ഷത്തിലധികം രൂപ വില വരുമെന്നാണ് എക്സൈസ് പറയുന്നത്. ഇലക്ഷന് മുന്നോടിയായി എക്സൈസിന്റെ നേതൃത്വത്തിൽ പരിശോധന ശക്തമാക്കിയിരുന്നു. കൂട്ടിക്കൽ, മുണ്ടക്കയം, ഏന്തയാർ അടക്കമുള്ള മേഖലയിലെ സ്കൂൾ വിദ്യാർത്ഥികൾ അടക്കമുള്ളവർക്ക് വിതരണം ചെയ്യുവാനായി എത്തിച്ചതാണ് ഈ പുകയില ഉൽപ്പന്നങ്ങളെന്നാണ് എക്സൈസ് വിലയിരുത്തുന്നത്. മേഖലയിൽ അന്വേഷണം ഊർജിതമാക്കിയതായും പ്രതികളെ ഉടൻ പിടികൂടുമെന്നും എക്സൈസ് അധികൃതർ അറിയിച്ചു.
ഇന്നേ ദിവസം ഒരു രഹസ്യവിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനും പാർട്ടി ഇവിടെ വന്ന് പരിശോധിക്കും. ഞങ്ങളിവിടെ നിരന്തരം പട്രോളിങ് നടത്തുന്ന സ്ഥലമാണ്. ഇന്നേ ദിവസം ഞങ്ങളിവിടെ ചെന്ന് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളിവിടെ പരിശോധിച്ചതിൽ പത്തോളം ചാക്കുകൾ കാണപ്പെട്ടു. ആ ചാക്കുകൾ തുറന്ന് പരിശോധിച്ചതിൽ അത് അതിൽ നിരോധിക്കപ്പെട്ട ഹാൻസുകളാണ്, ഈ കിടക്കുന്ന ഹാൻസുകളാണ് കാണപ്പെട്ടത്. മൊത്തം ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ ഒരു പത്തിരുന്നൂറോളം കിലോളം വരും. ഇതിന് ഇതിൻ്റെ ഉടമസ്ഥൻ ആരാണെന്ന്, ഇതിൽ ആരാണ് ഇതിൻ്റെ പിന്നിൽ നിന്നൊന്നും അറിയാൻ സാധിച്ചിട്ടില്ല. പ്രതിയില്ല നിലവിൽ. ഇതിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണ് കണ്ടത്. അപ്പം ഇത് കൂടുതൽ അന്വേഷിച്ച് വരുന്നു. കൂടുതൽ ഇതിനെപ്പറ്റി ഇതിൻ്റെ സോഴ്സ് എവിടെ നിന്നാണെന്നോ ഇതിൻ്റെ പിന്നിൽ ആരോ പ്രവർത്തിച്ച ആരൊക്കെയാണെന്നോ ഒക്കെ അന്വേഷിക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ ഇത്രയും കണ്ടെടുത്തിട്ടുണ്ട്. ബാക്കി നടപടികൾ ഉടൻ തന്നെ നടക്കുന്നതായിരിക്കും, പ്രതിയെയും കണ്ടെത്തുന്നതായിരിക്കും.
എക്സൈസിന്റെ നേതൃത്വത്തിൽ അടുത്ത കാലത്ത് മേഖലയിൽ നടത്തിയ ഏറ്റവും വലിയ ലഹരി വേട്ടകളിൽ ഒന്നാണിത്. വൻതോതിൽ നിരോധിത പുകയില ഉൽപ്പന്നം പിടികൂടിയ സാഹചര്യത്തിൽ മേഖലയിൽ കൂടുതൽ പരിശോധന ശക്തമാക്കുവാനാണ് എക്സൈസിന്റെ തീരുമാനം. Excise inspector Sudhi K Sathyapalan, preventive officer K N Suresh Kumar, preventive officer grade Ratheesh P S, civil excise ഓഫീസർമാരായ ഷൈജു പി എ, സനൽ മോഹൻദാസ് എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തി നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയത്. Festoon news, Mundakayam.